kodungallur ഭരണിയോടനുബന്ധിച്ച പ്രധാന ഇടമാണ് കോഴിക്കല്ല്. ഇവിടെയാണ് ബലി നടന്നിരുന്നത്. കാവിന്റെ വടക്കേ നടയിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. ഭദ്രകാളി ദാരികനുമായി യുദ്ധം തുടങ്ങിയതിനെയാണ് കോഴിക്കല്ല് മൂടൽ കൊണ്ട് സൂചിപ്പിക്കുന്നത്. വൃത്താകാരത്തിലുള്ള രണ്ട് ബലിക്കല്ലുകൾ അടിയിൽ ചതുരത്തിലുള്ള പീഠത്തിൽ വെച്ചിട്ടുള്ള നിലയിലാണ്. കോഴി വെട്ടിനു മുൻപ് കല്ലുകൾ മൂടുക എന്ന ചടങ്ങ് നടത്തപ്പെടുന്നു. കല്ല് മൂടുന്നതിനുള്ള അവകാശം ഭഗവതി വീട്ടിലെന്ന നായർ തറവാട്ടുകാർക്കാണ്. ആദ്യത്തെ കോഴിയെ വെട്ടാനുള്ള അവകാശം തച്ചോളി ഒതേനന്റെ പിന്തലമുറക്കാരായ തച്ചോളി തറവാട്ടുകാർക്കുമാണ്. പിന്നീട് ബലി അർപ്പിക്കുന്നതിനുള്ള അവകാശം പട്യാര സമുദായക്കാർക്കാണ്. ഇവരാണ് പിന്നീട് ഭക്തർ കൊണ്ടുവരുന്ന കോഴികളെ ബലിയർപ്പിക്കുന്നതും. ജന്തുബലി നിരോധിച്ച ശേഷം കോഴികളെ ബലിയർപ്പിക്കുന്നതിന് പകരം പട്ട് പഴയ ബലിസ്ഥാനത്ത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. വടക്കേ നടയിൽ ദീപസ്തംഭത്തിനോട് തൊട്ട് കോഴിക്കല്ല് സ്ഥിതി ചെയ്യുന്നു. വെളിച്ചപ്പാടുകൾ ഇവിടെ നൃത്തം ചെയ്ത് രക്തമർപ്പിക്കുന്ന കാഴ്ച ഭരണിയുടെ പ്രധാന കാഴ്ചകളിലൊന്നാണ്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.